Hello friends, welcome back to Arjun's Travel Diaries. അപ്പോൾ നമ്മുടെ ട്രാവൽ ഡയറീസിന്റെ ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് നമ്മുടെ തെങ്കാശിക്കടുത്തുള്ള തിരുമലൈക്കോവിൽ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ്. അപ്പം നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങിയത് റാന്നിയിൽ നിന്നാണ്. അപ്പോൾ റാന്നിയിൽ നിന്ന് നമ്മൾ ഈ തിരുമലൈക്കോവിലേക്ക് പോകുന്നത് പുനലൂർ ചെങ്കോട്ട വഴിയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പുനലൂരിലെ തൂക്കുപാലത്തിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് നമ്മുടെ ഈ തൂക്കുപാലം പണിതിട്ടുള്ളത്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴില് ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറാണ് ഈ പാലം പണി കഴിപ്പിച്ചത്. പാലത്തിന്റെ പണി കഴിഞ്ഞപ്പോൾ ആറ് ആനകളെ നടത്തിയിട്ട് അദ്ദേഹവും ഫാമിലിയും അതിനടിയിലൂടെ വള്ളത്തിൽ പോയിട്ടാണ് ഇതിന്റെ ബലപരിശോധന നടത്തിയത്.
അപ്പം തിരുമലൈക്കോവിലേക്കുള്ള നമ്മുടെ യാത്ര അത് നമ്മൾ പുനലൂർ തൂക്കുപാലത്തിൽ നിന്നും തുടങ്ങുകയാണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം.
അപ്പൊ നമ്മൾ പുനലൂർ എത്തുന്നതിന് മുമ്പ് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വരുന്ന വഴിക്ക് വീട്ടിലൂണെന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ട് കയറി നോക്കിയത്. അവിയലും തോരനും സലാഡും അച്ചാറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഊണ് തന്നെയാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. അതേപോലെ തന്നെ മീനൊക്കെ കഴിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ മീൻ ഫ്രൈ ഒക്കെ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഹോട്ടലിന്റെ പേര് സന്ദീപ് എന്നാണ്. നമ്മുടെ പുനലൂരിലേക്ക് വരുന്ന വഴിക്കാണ് ഈ ഹോട്ടലുള്ളത്. അങ്ങനെ നമ്മുടെ യാത്ര ദാ ഇപ്പൊ എത്തി നിൽക്കുന്നത് കണ്ണറപ്പാലത്തിലാണ്. ഈ പാലം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. കാരണം ഒരുപാട് മലയാള സിനിമകൾക്കും തമിഴ് സിനിമകൾക്കും ഒക്കെ ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതും അതേപോലെ തന്നെ നമ്മുടെ പുനലൂർ തൂക്കുപാലം പോലെ തന്നെ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു പാലമാണ്. അന്നത്തെ കാലത്ത് കൊല്ലത്ത് നിന്നും മദ്രാസിലേക്ക് ചരക്ക് കൊണ്ടുപോകാനൊക്കെ ഈ റൂട്ടിലൂടെയാണ് ട്രെയിൻ പോയിരുന്നത്. അപ്പം പതിമൂന്ന് കണ്ണറ പാലം എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. കാരണം പതിമൂന്ന് ആർച്ചുകളാണ് ഈ പാലത്തിൽ ഉള്ളത്. അപ്പൊ ഇത് വരുന്നത് നമ്മുടെ പുനലൂരിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് വരുന്ന റോഡിൽ തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന റൂട്ട് കൊല്ലത്തുള്ള ചിന്നക്കടയിൽ നിന്നും തമിഴ്നാട്ടിലെ തിരുമംഗലം വരെ പോകുന്ന നാഷണൽ ഹൈവേ ആണ്. നമ്മുടെ ഇന്ത്യയിലുള്ള നാഷണൽ ഹൈവേകളൊക്കെ ഇപ്പം ഒരുപാട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഹൈവേ കൂടി അവർ ഡെവലപ്പ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു പ്രധാന റൂട്ട് ഈ കാണുന്നതാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പം റെയിൽവേയുടെ ഇതുപോലെ ആർച്ചുകളുള്ള ബ്രിഡ്ജ് നമുക്ക് വീണ്ടും കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ ദാ തെന്മലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ തെന്മലയിൽ നമ്മൾ പ്രധാനമായിട്ടും കാണാൻ പോകുന്നൊരു സ്ഥലം തെന്മല ഡാമാണ്. അപ്പൊ തെന്മല ഡാമിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തെന്മല ഡാമിന്റെ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ചയാണിത്. ഒരു കുരങ്ങൻ ഒരു ബസ്സിന്റെ മുകളിലിരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇതുപോലെ കുരങ്ങുകളൊക്കെ കുറെ ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കുരങ്ങന്മാർക്ക് നമ്മൾ ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്.
അപ്പൊ നമ്മുടെ പുനലൂരിൽ നിന്നും ചെങ്കോട്ടയിലേക്കൊക്കെ പോകുന്നവരെ ഈ റൂട്ടിൽ തന്നെയാണ് നമ്മുടെ ഈ തെന്മല ഡാം ഉള്ളത്. അപ്പൊ വെറും പത്ത് രൂപയുള്ളൂ നമുക്ക് പാസ്സൊക്കെ. അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്, നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്.
അപ്പോൾ നമ്മൾ കുറേ വൈകിപ്പോയതുകൊണ്ട് തെന്മല ഡാമിന് മുകളിലേക്ക് നമ്മൾ കയറിപ്പോയില്ല. അവിടെ നിന്ന് പാർക്കിങ്ങിൽ നിന്ന് കുറേ നടക്കാനുണ്ടായിരുന്നു. എന്നാലും താഴെ നിന്ന് നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. കാരണം നമ്മൾ ശരിക്കും പോകുന്ന സ്ഥലം, അതായത് തിരുമലൈ കോവിലിലെ ക്ഷേത്രം വൈകിട്ട് എട്ട് മണിക്ക് ക്ലോസ് ചെയ്യും. അതിനു മുമ്പ് നമുക്ക് അവിടെ എത്തേണ്ടത് കൊണ്ട് നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ആര്യങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. ഇവിടെയാണ് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാ കാണുന്നത് വലിയൊരു പാറയാണ്. നല്ല രസമാണ് ആ പാറ കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ദേ ഇവിടെ ഈ റോഡിന് കുറുകെ ക്യാമറകളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കുന്നവരൊക്കെ സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിച്ചു വരിക. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ തമിഴ്നാട്ടിലെ കാഴ്ചകളാണ്. തമിഴ്നാട്ടിലെ പാടങ്ങളും അതേപോലെ തന്നെ ഈ പാടത്തിന്റെ ഒരു സൈഡിൽ മുഴുവൻ മലകളാണ്. ഇത് നമ്മൾ പാലക്കാടൊക്കെ കാണുന്ന പോലെ തന്നെയുള്ളൊരു കാഴ്ച തന്നെയാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തിരുമലൈ കോവിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കയറി വരുന്ന വഴിയാണിത്. ഈ വഴി നമുക്കിത് അടിപൊളി ഒരു ഡാമിന്റെ ഒരു വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് മൊത്തം മലകളാണ്. ഒരു സൈഡ് മൊത്തം മലകളും ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പാടം, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ. നല്ല കാറ്റുണ്ട് ഇവിടെ, അതുകൊണ്ട് നമുക്ക് നിൽക്കാൻ അല്പം പാടാണ്.
അങ്ങനെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറിനൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയുടെ പാസ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലേക്ക് വണ്ടിയിൽ പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നടന്നു തന്നെ വരേണ്ടി വരും. നമ്മുടെ അല്ലു അർജുൻ്റെ പുഷ്പ സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ തിരുമലൈക്കോവിൽ എന്ന് പറയുന്ന ക്ഷേത്രം. നമുക്കിതിനുള്ളിൽ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കയറി വരുന്നിടത്ത് തന്നെ ഒരു ലോക്കർ സംവിധാനമുണ്ട്. നമുക്കൊരു അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് നമുക്കുള്ളിൽ പോയി തൊഴാൻ പറ്റും. അങ്ങനെ നമ്മളിതാ തമിഴ്നാട്ടിൽ നിന്നും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കേരളത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. അപ്പം നമുക്ക് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.